بسم الله الرحمن الرحيم. لن تنالوا البر حتى تنفقوا مما تحبون وما تنفقوا من شيء فإن الله به عليم. صدق الله العلي العظيم. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ രക്ഷയെ ആഗ്രഹിച്ചുകൊണ്ടും അവൻ്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ടും ജീവിക്കണമെന്ന് എന്നോടെന്നപോലെ നിങ്ങളോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പടച്ച റബ്ബ് അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദുനിയാവിലെ ജീവിതം നമുക്ക് പരലോകത്തേക്കുള്ള മുതൽ മുടക്കാണ്. അതിനുള്ള അവസരങ്ങളാണ് റബ്ബ് ജീവിതത്തിലുടനീളം നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമയം, സമ്പത്ത്, ആരോഗ്യം, അവസരം, ഇതെല്ലാം സെക്കൻഡുകളും മിനിറ്റുകളും എന്ന പോലെ പ്രയോജനപ്പെടുത്തി പടച്ച റബ്ബിൻ്റെ അടുക്കൽ നമ്മുടെ നന്മയുടെ തുലാസിൽ കനം തൂങ്ങുന്ന കർമ്മങ്ങളായി തീരാൻ എന്ത് സാധ്യതകളാണ് നമുക്കുള്ളത് എന്നതാണ് ഓരോ വിശ്വാസിയും യഥാർത്ഥത്തിൽ ചിന്തിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും. ദീൻ ആ കാര്യങ്ങളുടെ കൂട്ടത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ വിഭവങ്ങൾ, സമ്പത്ത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുക, ദാനധർമ്മങ്ങൾ നിർവഹിക്കുക എന്നുള്ളത്. ആ ദാനധർമ്മങ്ങൾ നിർവഹിക്കുന്ന വിഷയത്തിൽ നമ്മളെല്ലാവരും സാധ്യതയനുസരിച്ച് പല രീതിയിൽ അത് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. പക്ഷെ അള്ളാഹുവിന്റെ ദീന് നമ്മളെ പഠിപ്പിക്കുന്നത് നിങ്ങളുടെ സമ്പത്തിന്റെ മുകളിലുള്ള ബാധ്യതയായ സകാത്ത് നൽകാൻ നിങ്ങൾ ബാധ്യസ്ഥനാണെങ്കിൽ ആ സകാത്ത് നിങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാലും സ്വദഖകൾ നിങ്ങളുടെ മേൽ നിർബന്ധമല്ലെങ്കിൽ പോലും ആ സ്വദഖകൾ നിങ്ങൾ സ്വയം നിർവഹിക്കണമെന്നും സമൂഹത്തെ അതിനായി നിരന്തരമായി പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കണമെന്നുള്ളതുമാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്.
സ്വദ സക്കാത്തിനേക്കാൾ ചിലപ്പോൾ നിങ്ങളുടെ കൈകളിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിന്റെ അടിസ്ഥാന ജീവിതാവശ്യങ്ങളെ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി പണം ആവശ്യമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലെ സമ്പന്നന്മാരിൽ നിന്ന് കൂടുതൽ ഈടാക്കുവാൻ, നിർബന്ധമായിട്ട് തന്നെ വാങ്ങിക്കുവാൻ മുസ്ലിം ഭരണാധികാരികൾക്ക് ദീൻ അനുവാദം നൽകുന്നുണ്ട്. അതുകൊണ്ട് സ്വദഖകൾ നിർവഹിക്കുന്ന സന്ദർഭത്തിൽ അതിൽ ഏറെ പ്രാധാന്യത്തോടുകൂടി ഉമ്മത്ത് മുസ്ലിമ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കർമ്മമാണ് സ്വദഖ ജാരിയായിട്ടുള്ള വഖഫുകൾ എന്ന് പറയുന്നത്. അത് സാധാരണഗതിയിൽ നമ്മൾ നമ്മുടെ മുമ്പിൽ വന്ന് വരുന്ന ആവശ്യങ്ങളെ അപ്പപ്പോൾ പരിഹരിക്കുക എന്ന രീതിയിൽ ദാനധർമ്മങ്ങൾ നിർവഹിക്കാറുണ്ട്. പക്ഷെ സ്വദഖ ജാരിയ എന്ന് പറയുന്ന നിലനിൽക്കുന്ന സ്വഭാവത്തിലുള്ള ദാനധർമ്മങ്ങൾ, ആ ദാനധർമ്മങ്ങളിലൂടെയാണ് ഉമ്മത്ത് മുസ്ലിമ ഇക്കാലം വരെയുമുള്ള നിരവധി സംവിധാനങ്ങളും സംരംഭങ്ങളും നമ്മുടെ പള്ളികൾ ഉൾപ്പെടെയുള്ളത് നിലനിന്നതും മുന്നോട്ട് പോയിട്ടുമുള്ളത്. അതിൻ്റെ എല്ലാം അടിസ്ഥാനം എന്ന് പറയുന്നത് സമ്പത്തിനോടുള്ള നിങ്ങളുടെ സമീപനം, ഒരു മുസ്ലിമിന്റെ സമീപനം എന്തായിരിക്കണമെന്നുള്ള ദീനിന്റെ കാഴ്ചപ്പാടുകളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്, അയ്യു സ്വദഖത്തി അഅ്ലമു അജ്റ, അള്ളാഹുവിന്റെ റസൂലെ, ഏത് സ്വദഖയാണ് ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ളത്, പ്രതിഫലത്തിൽ ഉയർന്നു നിൽക്കുന്ന സ്വദഖ ഏതാണ് അള്ളാഹുവിന്റെ റസൂലെ? അൻത സദ്ദഖ വ അൻത സഹീഹുൻ ഷഹീഹുൻ തഖ്ശ അൽ ഫഖറ വ തഅമലുൽ ഗിനാ. റസൂലുള്ളാഹി പഠിപ്പിച്ചു, അൻത സദ്ദഖ വ അൻത സഹീഹ്, നീ സ്വദഖ ചെയ്യലാണ്. എപ്രകാരം? നിനക്ക് നല്ല ആരോഗ്യമുള്ള സുഭിക്ഷതയുള്ള സമയത്ത്, നിനക്ക് സമ്പത്തിനോട് ആഗ്രഹമുള്ള സമയത്ത്, ഷഹീഹുൻ, നിനക്ക് സാമ്പത്തികമായ കാര്യങ്ങൾ ചെലവഴിക്കുന്നോടത്ത് ഒരു പിശുക്ക് നിന്റെ മനസ്സിലുണ്ടാകുമ്പോഴും, തഖ്ശൽ ഫഖറ, ദാരിദ്ര്യത്തെ നീ ഭയപ്പെടുന്നു. ഞാൻ എന്റെ കയ്യിലുള്ള ഇത് കൊടുത്താൽ ഒരുപക്ഷെ നാളേക്ക് കഴിക്കാനുള്ള വിഭവങ്ങൾ എന്റെ കയ്യിൽ ഉണ്ടാകുമോ എന്ന് നീ ഭയപ്പെടുന്ന സന്ദർഭത്തിൽ പോലും, വതഅമലുൽ നിനക്ക് ഒരുപാട് സമ്പത്തുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന മോഹങ്ങളുടെ സന്ദർഭത്തിലും നീ നിർവഹിക്കുന്ന സ്വതക്കയുണ്ടല്ലോ, ആ സ്വതക്കയാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ശ്രേഷ്ഠകരമായ പുണ്യകരമായ പ്രതിഫലത്തിൽ ഉയർന്ന സ്വതക്കയെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് വിശ്വാസികൾ അവരുടെ ജീവിതത്തിൽ പകർത്തിയതിന്റെ ഫലമാണ്. മുസ്ലിം സമൂഹം കഴിഞ്ഞ ചരിത്രത്തിലും നാഗരികതകളിൽ മറ്റേതൊരു സമൂഹത്തിൽ നിന്നും വ്യത്യസ്തമായി മുസ്ലിം ഉമ്മത്ത് വേറിട്ട് നിന്നതും സ്വയം പര്യാപ്തതയുള്ളതും ഇസ്സത്തുള്ളതുമായ ഒരു സമൂഹമായി മാറിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ സ്വദഖകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് യഥാർത്ഥത്തിൽ വഖഫ് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു, ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതാ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ ഇല്ലാ മിൻ സ്വദഖത്തിൻ ജാരിയ ഔ ഇൽമിൻ യുൻതഫഉ ബിഹി ഔ വലദിൻ സ്വാലിഹിൻ യദഉ ലഹു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങളല്ലാതെ അവന്റെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും നിലച്ചു പോകുന്നതാണ്. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ? ജാരിയായ സ്വദഖ. ജറ എന്ന് പറയുന്നത് ഒഴുകുക എന്നർത്ഥത്തിലാണ് ഭാഷയിൽ പ്രയോഗിക്കാറുള്ളത്. പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന സ്വദഖകൾ, നിലക്കാതെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന അതിന്റെ പ്രതിഫലം ആ സ്വദഖ നിർവഹിച്ചവനിലേക്ക് നിരന്തരമായി, അല്ലെങ്കിൽ ആ വസ്തുവിന്റെ ആ ഒരു കർമ്മത്തിന്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നിടത്തോളം കാലം, അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നിടത്തോളം കാലം അവനിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് യഥാർത്ഥത്തിൽ സ്വദഖ ജാരിയ, ജാരിയായ സ്വദഖ എന്ന് പറയുന്നത്. ഒരു നന്മക്ക് വേണ്ടി, ഏതെങ്കിലും ഒരു നല്ല ഒരു കർമ്മത്തിന് വേണ്ടി, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഉപകാരം ലഭിക്കുന്ന ഒരു കാര്യത്തിന് വേണ്ടി നാം നിർവഹിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെയും സമ്പത്ത് ചെലവഴിച്ചാലും നമ്മുടെ വിഭവങ്ങൾ നൽകിയാലും അത് ജാരിയായ സ്വദഖയാണ്. അങ്ങനെയാണ് മുസ്ലിം സമൂഹത്തിൽ പല പള്ളികളും പള്ളികൾക്കുള്ള സ്ഥലങ്ങളും വരുമാന ആവശ്യമാർത്ഥമുള്ള കെട്ടിടങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്ന മദ്രസ സംവിധാനങ്ങളും യതീംഖാനകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുമൊക്കെ നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെ ഇസ്ലാമിക വിദ്യാഭ്യാസത്തിനുള്ള സ്ഥാപനങ്ങൾ, ദീനീ മദാരിസുകൾ, ഇതെല്ലാം വളർന്നു വന്നത് ഈ സ്വദഖ ജാരിയയുടെ ഭാഗമായിട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മുസ്ലിം ലോകത്ത് തന്നെ ആ സ്വഭാവത്തിലാണ് ഈ വഖഫുകൾ ഉണ്ടായത്. സ്വദഖ ജാരിയ എന്നുള്ളത് അതിന്റെ പ്രയോഗത്തിന്റെ സാങ്കേതിക ഭാഷയാണ് വഖഫ, നിർത്തൽ എന്ന അർത്ഥത്തിൽ ആ വഖഫ് എന്ന് പറയുന്ന ഒരു സാങ്കേതിക പ്രയോഗം മുസ്ലിം ലോകത്ത് കടന്നു വന്നത്. അതിന്റെ ഉദ്ദേശം അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ട് ഒരു വസ്തു അല്ലെങ്കിൽ ഒരു സംവിധാനം അത് മനുഷ്യന് ഉപകാരപ്പെടുന്ന അല്ലെങ്കിൽ ദീനിന്റെ നന്മകൾക്ക് ഉപകാരപ്പെടുന്ന സ്വഭാവത്തിൽ നിലനിർത്തുക എന്നുള്ളതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇസ്ലാമിക ചരിത്രത്തിൽ ഈ ഇത്തരം വഖഫുകൾ ആരംഭിക്കുന്നത് എപ്പോഴാണ്? ചരിത്രം അതിനെക്കുറിച്ച് പല വിവരണങ്ങളും നൽകുന്നുണ്ട്. അതിലേറെ കൗതുകമുള്ളത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഏറെ സ്നേഹിച്ച ഒരു ജൂതനുണ്ടായിരുന്നു. മദീനയിൽ ഉണ്ടായിരുന്ന ആ ജൂതൻ മുഖൈരിഹ് എന്നാണ് ആ ജൂതന്റെ പേര്. ആ യഹൂദന് ഏഴ് തോട്ടങ്ങൾ ഉണ്ടായിരുന്നു. ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യാൻ അയാൾ സന്നദ്ധമായിരുന്നു. ഉഹുദ് യുദ്ധത്തിലാണ് ആ യഹൂദൻ മരണപ്പെടുന്നത്. മരണപ്പെടുന്നതിന് മുമ്പ് ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഈ യുദ്ധത്തിൽ മരണപ്പെട്ടാൽ എന്റെ ഏഴ് തോട്ടങ്ങളും ഞാൻ ഏറെ സ്നേഹിക്കുന്ന എന്റെ കൂട്ടുകാരൻ മുഹമ്മദിന് മുഹമ്മദിന് നൽകുന്നു, മുഹമ്മദിന്റെ ആദർശത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നൽകുന്നു. അങ്ങനെ മുഖൈരിഹ് എന്ന് പറയുന്ന യഹൂദൻ ഉഹദിന്റെ രണാങ്കണത്തിൽ വെച്ച് ഇസ്ലാമിന്റെ ശത്രുക്കളോട് ഏറ്റുമുട്ടിക്കൊണ്ട് ആ രണാങ്കണത്തിൽ വെച്ചുകൊണ്ട് മരണപ്പെടുകയാണ്. അദ്ദേഹത്തിന്റെ ഏഴ് തോട്ടങ്ങളും അത് ഇസ്ലാമിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി എന്നുള്ളത് കൊണ്ട് അൻസാറുകൾക്കിടയിൽ ഇസ്ലാമിന്റെ പ്രഥമ വഖഫായി കൊണ്ട് അറിയപ്പെടുന്നത് ഈ പറയുന്ന യഹൂദന്റെ ഈ തോട്ടമാണ് എന്ന് ചരിത്ര പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്. അതല്ലാതെ തന്നെയും വിശുദ്ധ ഖുർആനിൽ ഞാൻ ഓതി വെച്ച സൂക്തങ്ങൾ, സൂറത്ത് ആൽ ഇമ്രാനിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ സൂക്തം വിശദീകരിക്കുന്ന ചരിത്ര പശ്ചാത്തലങ്ങളുണ്ട്. അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള ഈ ആയത്തുകൾ ഇറങ്ങിയപ്പോൾ ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ വമാ തുൻഫിഖൂ മിൻ ശൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം. ഈ ആയത്തുകൾ വിശ്വാസികളെ കേൾപ്പിക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുണ്ടായിരുന്ന സ്വഹാബത്തിന്റെ ജീവിതത്തിൽ അതുണ്ടാക്കിയ വലിയ മാറ്റങ്ങൾ, അത്ഭുതകരമായ മാറ്റങ്ങൾ ചരിത്രം വിശദീകരിക്കുന്നുണ്ട്. മഹാനായ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നുകൊണ്ട് പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങളിൽ സ്വത്തിൽപ്പെട്ടതാണ് ബൈറുഹ തോട്ടം ഞാനിതാ അത് അല്ലാഹുവിന്റെ മാർഗത്തിൽ ഞാൻ അത് ദാനം ചെയ്യുന്നു. അങ്ങനെ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ട ഇഷ്ടപ്പെട്ടത് എന്താണോ, അള്ളാഹുവിന്റെ മാർഗത്തിൽ തങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമായതാണ് നൽകേണ്ടത് എന്ന വിശുദ്ധ ഖുർആനിന്റെ സൂക്തങ്ങൾ, നിങ്ങൾ എന്ത് നൽകിയാലും അത് അള്ളാഹു അറിയുന്നുണ്ട്, അതിന് പ്രതിഫലമുണ്ട് എന്ന് കേട്ടപ്പോൾ അവർ നിർവഹിച്ചതാണ്. അബൂ ത്വൽഹ പറഞ്ഞു, റസൂലുള്ളാഹ്, എന്റെ പ്രിയപ്പെട്ടത്, എനിക്കേറെ ഇഷ്ടപ്പെട്ട എന്റെ ബൈറുഹാ തോട്ടം ഞാനിതാ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നൽകുന്നു. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഖൈബറിലെ വളരെ വിശിഷ്ടമായ ഒരു തോട്ടമുണ്ടായിരുന്നു. ആ തോട്ടവും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് നൽകുകയാണ്. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു തനിക്ക് ഏറെ സേവനങ്ങൾ ചെയ്ത റോമക്കാരിയായ ഒരു അടിമപ്പെണ്ണുണ്ടായിരുന്നു. ആ അടിമക്കാരിയായ പെണ്ണിനെ വിവാഹം പോലും കഴിക്കാതെ ആ പെണ്ണിനെ സ്വതന്ത്രയാക്കി കൊണ്ടുവിടുകയാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു. സൈദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു ചെയ്തത്, തന്റെ ഒരു വിശിഷ്ടമായ ഒരു കുതിരയുണ്ടായിരുന്നു. ആ കുതിരയെ അള്ളാഹുവിന്റെ ദീനിന്റെ മാർഗത്തിലേക്ക് നൽകി. ഇങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിൽ വഖഫിന്റെ മനോഹരമായ ചിത്രങ്ങൾ ഉമ്മത്ത് മുസ്ലിമയുടെ ആദ്യകാല സമൂഹം നിർവഹിച്ചതിന്റെ അനുഭവങ്ങൾ ചരിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു വിശ്വാസികൾക്ക് വേണ്ടി യഹൂദന്റെ കയ്യിൽ നിന്ന് കിണർ വാങ്ങി വില കൊടുത്തു വാങ്ങിയിട്ട് മനുഷ്യർക്ക് മുഴുവനുമായി വെള്ളമെടുക്കാൻ വേണ്ടിയിട്ട് ആ കിണറിനെ വിട്ടുകൊടുത്ത ചരിത്രം ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാം. ഇതൊക്കെയും ഈ വഖഫിന്റെ ആദ്യകാല ചരിത്രങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അതങ്ങനെ ചരിത്രത്തിൽ തുടർന്നു. ഇസ്ലാമിക നാഗരികതകളിലൂടെ വിവിധ വംശങ്ങളിലൂടെ പരമ്പരകളിലൂടെ തുടർന്നു. ആ വഖഫിന് ഇസ്ലാമിക സമൂഹത്തിൽ വ്യത്യസ്തങ്ങളായ ആവിഷ്കാരങ്ങളുണ്ടായി, വ്യത്യസ്തങ്ങളായ രൂപങ്ങളുണ്ടായി. കന്നുകാലികളെ മേയ്ക്കാൻ ചിലർ തോട്ടങ്ങളെ വഖഫ് ചെയ്തു, കന്നുകാലികൾക്ക് പുല്ല് തിന്നാൻ. ചിലർ പൂച്ചകൾക്ക് പൂച്ചകളെ പരിപാലിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേകമായ വഖഫുകൾ ചെയ്തു. തൊഴിലെടുക്കുന്നവരുടെ കയ്യിൽ നിന്ന് പാത്രങ്ങൾ വീണുപോയാൽ, പൊട്ടിപ്പോയാൽ അവർക്ക് പാത്രങ്ങൾ അവരുടെ ഉടമസ്ഥന് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി വഖഫ് ചെയ്തു. വിവാഹം കഴിക്കാൻ ശേഷിയില്ലാത്ത പുരുഷന്മാർക്ക് വിവാഹത്തിന് ആവശ്യമായ മഹർ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള പണത്തിന് വേണ്ടി വഖഫ് ചെയ്തു. രോഗികളുടെ അടുക്കൽ വന്ന് അവർക്ക് നല്ല പാട്ടുകളും കവിതകളും ചൊല്ലിക്കൊടുത്ത് മനസ്സിന് സമാധാനവും സാന്ത്വനവും നൽകാൻ വേണ്ടി, ആരെങ്കിലും മുതിർന്നാൽ അവന്റെ ആ ദിവസത്തെ വേതനം നൽകാൻ വേണ്ടി ഇസ്ലാമിക നാഗരികതയിൽ ധാരാളക്കണക്കിന് മുബരിയുകൾ അവർ വഖഫുകൾ ദാനം വഖഫുകൾ ചെയ്തു. ഇങ്ങനെ ഒരുപക്ഷെ നമ്മളുടെ ലോക ചരിത്രത്തിൽ തന്നെ ഇത്ര മനോഹരമായ ഒരു ആവിഷ്കാരം എന്ന് പറയുന്നത് മറ്റൊരു സമൂഹത്തിലും ചരിത്രത്തിലും നമുക്ക് കണ്ടെത്താൻ സാധ്യമല്ല. ഇതാണ് വഖഫിന്റെ ചരിത്രം. ഈ പാരമ്പര്യമുള്ളവരാണ് ഉമ്മത്ത് മുസ്ലിമ. ഈ ഇന്ത്യ മഹാരാജ്യത്തിലും അങ്ങനെയാണ് ധാരാളക്കണക്കിന് വഖഫ് സ്വത്തുക്കൾ ഉണ്ടായത്. ഈ രാജ്യത്ത് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ കോടിക്കണക്കിന് സ്വത്തിന്റെ അറുപത് ബില്യൺ ഡോളറിന്റെ സ്വത്താണ് രണ്ടായിരത്തി ആറിലെ സച്ചാർ കമ്മിറ്റിയുടെ പഠനപ്രകാരം അറുപത് ബില്യൺ ഡോളറിന്റെ സ്വത്ത് ഈ ഇന്ത്യ മഹാരാജ്യത്തുൾപ്പെടെ മുസ്ലിം സമൂഹത്തിന്റെ ട്രസ്റ്റുകളും കമ്മിറ്റികളുടെയും കൈകളിലായിട്ടുണ്ട്. ആറര ലക്ഷത്തോളം വഖഫ് ഭൂമിയിൽ അഞ്ച് ലക്ഷത്തോളം കെട്ടിടങ്ങളും സൗകര്യങ്ങളുമായി അറുപത് ബില്യൺ ഡോളറുള്ള ആസ്തിയുള്ള ആ സ്വത്തുക്കൾ എങ്ങനെയുണ്ടായി? നമ്മുടെ പൂർവികന്മാർ നമ്മുടെ പൂർവികന്മാർ അവരുടെ മുതലിൽ നിന്ന് ഒരു തെങ്ങ് നൽകാൻ കഴിയുന്നവർ ഒരു തെങ്ങ് നൽകിക്കൊണ്ട്, ഒരു സെന്റ് നൽകാൻ കഴിയുന്നവർ ഒരു സെന്റ് നൽകിക്കൊണ്ട്, കെട്ടിടം നൽകാൻ കഴിയുന്നവർ കെട്ടിടം നൽകിക്കൊണ്ട്, വീട് വെച്ച് നൽകാൻ കഴിയുന്നവർ വീട് വെച്ച് നൽകിക്കൊണ്ട്, ഈ സ്വഭാവത്തിലൊക്കെ തലമുറകൾ തലമുറകളായി ഈ രാജ്യത്ത് ഇസ്ലാമിനെയും ഉമ്മത്ത് മുസ്ലിമെയും പൊതുസമൂഹത്തെയും സഹായിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് ആ വഖഫുകളെല്ലാം. മൂന്ന് രീതിയിലുള്ള വഖഫുകൾ ഇസ്ലാമിക ജ്ഞാനശാസ്ത്രത്തിൽ നമുക്ക് കാണാം. അതിലൊന്ന് ബന്ധുക്കൾക്ക് വേണ്ടി സമ്പന്നനായ ഒരു മനുഷ്യൻ തന്റെ കാലശേഷം തന്റെ കുടുംബാംഗങ്ങളും മക്കളും മരുമക്കളുമായവർ പ്രയാസപ്പെടരുത് എന്ന് വിചാരിച്ച് ചില അവരുടെ സ്വത്തിൽ നിന്ന് ചില ഭാഗം വഖഫ് ചെയ്യുന്നതിനെയാണ് കുടുംബ ട്രസ്റ്റുകൾ വഴിയൊക്കെ ചെയ്യുന്ന രീതിയാണ് ഒന്ന്. അതാണ് സിവിൽ വഖഫുകൾ എന്നറിയപ്പെടുക. മറ്റൊന്ന് ചാരിറ്റി വഖഫുകളാണ്. ചില പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ട് പെയിൻ ആൻഡ് പാലിയേറ്റീവ് പോലെയുള്ള സംവിധാനങ്ങളിലേക്ക് വഖഫ് ചെയ്യുന്നത്. ഇത് രണ്ടും സംയുക്തമായി നിർവഹിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, പെയിൻ ആൻഡ് പാലിയേറ്റീവുകൾ, പൊതുസമൂഹത്തിനെയും കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് നിർവഹിക്കുന്ന സംയുക്ത വഖഫുകളും യഥാർത്ഥത്തിൽ വഖഫിന്റെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ഇത് ഉമ്മത്ത് മുസ്ലിമെ സംബന്ധിച്ചിടത്തോളം ഈ വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ പാരമ്പര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിന്റെ മാർഗത്തിൽ, പടച്ചറബിന്റെ മാർഗത്തിൽ നമ്മുടെ കഴിഞ്ഞ തലമുറ ഈ ഭൂമിയിൽ ഞങ്ങൾക്ക് ലഭിച്ചതൊന്നും നാളെ ഞങ്ങളുടെ മരണത്തിന്റെ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ കഴിയുകയില്ല. എന്നാൽ എന്താണോ ഞങ്ങൾ ഈ ഭൂമിയിൽ അവശേഷിപ്പിച്ചത് അതിന്റെ ആസാറുകൾ കൊണ്ട് മാത്രമേ നാളെ ഞങ്ങൾക്ക് പരലോകത്ത് ഗുണം കിട്ടുകയുള്ളൂ എന്ന് ദൃഢവിശ്വാസമുണ്ടായിരുന്ന മുഅ്മിനികൾ, ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വനക്തുബു മാ ഖദ്ദമൂ വകുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. കർമ്മങ്ങളെല്ലാം രേഖപ്പെടുത്തുന്ന റബ്ബ് മരണാനന്തരവും നമുക്ക് നമ്മുടെ കർമ്മങ്ങളുടെ ആസാറുകൾ അത് ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് നിശ്ചയിച്ചു വെച്ചിരിക്കുന്ന ഒരു സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ദാനധർമ്മങ്ങൾ. നമ്മുടെ കൂട്ടത്തിൽ ധാരാളക്കണക്കിന് ഇത്തരം കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്ന ആളുകളുണ്ട്. ഇസ്ലാമിക സംവിധാനങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി, ഇസ്ലാമിക സംവിധാനങ്ങളുടെ മുന്നോട്ട് പോക്കിന് വേണ്ടി തന്റെ കൈകളിലുള്ള ഏതെങ്കിലും ഒരു വിഹിതം സമ്പത്ത് അല്ലെങ്കിൽ തോട്ടം ദീനി സ്ഥാപനങ്ങളുടെ വരുമാനത്തിന് വേണ്ടിയും നിലനിൽപ്പിന് വേണ്ടിയും ഇസ്ലാമിക സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിന് വേണ്ടിയും വഖഫ് ചെയ്യാൻ അതിന് സമ്പത്ത് കൊണ്ട് അല്ലാഹു അനുഗ്രഹിക്കപ്പെട്ടവർ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ആ പാരമ്പര്യത്തെ നാം മുറുകെ പിടിക്കുക, ആ മാർഗത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും അത്തരത്തിലുള്ള കാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ട ഒരാവശ്യം നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ഇതുവരെ നിലനിർത്തിപ്പോന്നിരുന്ന ബ്രിട്ടീഷുകാരുടെ കാലഘട്ടം മുതൽ വഖഫ് സ്വത്തുകൾ പ്രത്യേകമായിട്ട് പരിപാലിക്കാൻ വേണ്ടിയുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ന് ഭരണകൂടത്തിന്റെ ഒത്താശയോടുകൂടി വഖഫ് സ്വത്തുക്കളുടെ മുകളിൽ കയ്യേറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കാനുള്ള ശ്രമങ്ങളാണ്. ധാരാളക്കണക്കിന് കോടികളുടെ സ്വത്താണ് വഖഫ് സ്വത്തുക്കൾ കേരളത്തിന് പുറത്തു തന്നെ കയ്യേറ്റം ചെയ്യപ്പെട്ടിട്ടുള്ളത്. പുതിയ പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെട്ട ബില്ല് പ്രകാരം തന്നെ വഖഫ് കമ്മിറ്റികളിൽ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾക്ക് പ്രാതിനിധ്യം നൽകണമെന്നും തർക്ക വിഷയമുള്ള ഭൂമികൾ ഗവൺമെന്റിന്റെ പ്രത്യേക ഉദ്യോഗസ്ഥരാണ് അതിന്റെ തീ അതിന്റെ ഭാഗധേയം നിർണയിക്കുക തുടങ്ങിയ തലങ്ങളിലൊക്കെയാണ് പുതിയ ബില്ലിലെ ചർച്ചകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമൂഹത്തിലെ സംഘടനകളും നേതാക്കളും പണ്ഡിതന്മാരും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധങ്ങൾ അറിയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇസ്ലാമിക സമൂഹത്തിന്, മുസ്ലിം ഉമ്മത്തിന് ഈ രാജ്യത്ത് നൽകിയിരുന്ന സവിശേഷമായ സ്വാതന്ത്ര്യത്തിന്റെ മുകളിലുള്ള ഒരു കൈവെക്കലാണ് ഇതെന്നുകൂടി മനസ്സിലാക്കിക്കൊണ്ട് നാം പ്രബുദ്ധരാകേണ്ടതുണ്ട് എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം വഖഫ് സ്വത്തുക്കൾ, വഖഫിന്റെ കാര്യത്തിൽ, ഇത് പരിപാലിക്കുന്ന കാര്യത്തിലും നമുക്ക് സൂക്ഷ്മത ഉണ്ടാകണം. റബ്ബ് നമുക്കെല്ലാവർക്കും അത്തരം കാര്യങ്ങളിൽ തഖ്വ പുലർത്തുവാനുള്ള ഉദവി നൽകുമാറാകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുകയാണ്. റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അയ്യുഹന്നാസ്, ഊസീകും നഫ്സി സാനിയം ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പടച്ച റബ്ബ് അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് വഖഫ് ചെയ്യപ്പെടുന്ന ഏതൊരു സ്വത്തും, അത് പള്ളിയാകട്ടെ, ദീനി സംവിധാനങ്ങളാകട്ടെ, ഇവരെ ഇവയുടെയൊക്കെ നിലനിൽപ്പിന് വേണ്ടിയുള്ള വ്യാപാര സ്ഥാപനങ്ങളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വരുമാനമുണ്ടാകുന്ന തോട്ടങ്ങളായിക്കൊള്ളട്ടെ, ഇതെല്ലാം പരിപാലിക്കേണ്ടതും കൈകാര്യം ചെയ്യേണ്ടതും യഥാർത്ഥത്തിൽ അള്ളാഹുവിൽ വിശ്വസിക്കുന്ന പരലോകബോധമുള്ള ആളുകളാണ്. ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅഖാമ സ്സലാത്ത വആത സകാത്ത വലം യഖ്ശ ഇല്ലല്ലാഹ്. വിശുദ്ധ ഖുർആൻ ഗണ്യമായി നമ്മളെ പഠിപ്പിച്ച ഒരു കാര്യമാണ്. ആരാണ് അള്ളാഹുവിന്റെ സംവിധാനങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്? അവർ അള്ളാഹുവിലും പരലോകത്തിലും വിശ്വാസമുള്ളവരായിരിക്കണം. നമസ്കാരം നിലനിർത്തുന്നവരും സകാത്ത് കൊടുക്കുന്നവരുമായിരിക്കണം. പോരാ, അവർ വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ ഒരു മഖ്ലൂക്കിനെയും ഭയപ്പെടാത്ത ഈമാനുള്ളവർ കൂടിയായിരിക്കണം. അതുകൊണ്ട് വഖഫ് സ്വത്തുകൾ അതിനെ ഉപയോഗപ്പെടുത്തുന്നതും അതിനെ പരിപാലിക്കുകയും ചെയ്യുന്ന വിഷയത്തിൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള സംശയവും ഉണ്ടാകേണ്ടതില്ല. അത് ഈമാനുള്ളവരും പരലോകബോധമുള്ളവരുമായിരിക്കണം. ആ ഒരു ബോധം മുസ്ലിം ഉമ്മത്തിലെ എല്ലാവർക്കും ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ദീനിന് മുൻഗണന കൊടുത്തുകൊണ്ടുള്ള ഒരു ജീവിതമാണ് നമ്മുടേതെങ്കിൽ ആ ജീവിതം ആ മാർഗത്തിലുള്ളവരെല്ലാവരും മനസ്സിലാക്കുക, നമുക്ക് തോന്നിയതുപോലെ കൈകാര്യം ചെയ്യാനുള്ളതല്ല വഖഫ് സ്വത്തുക്കൾ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആ ഒരു ഗൗരവത്തോടുകൂടി ഈ കാര്യങ്ങളെ മനസ്സിലാക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ പുതിയ തലമുറയിൽ ഉമ്മത്ത് മുസ്ലിമയുടെ ഈ പാരമ്പര്യത്തെയും ഈ നന്മയെയും നിലനിർത്താനുള്ള പ്രേരണയും നമുക്ക് നൽകാൻ കഴിയേണ്ടതുണ്ട്. ധാരാളക്കണക്കിന് സ്വത്തുള്ള മനുഷ്യന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കുക, ഒരു മനുഷ്യൻ മരണപ്പെട്ട് അവന്റെ ഖബറിലും പരലോകത്തും അവൻ കാണുകയാണ്, അള്ളാഹുവിനോടും ചോദിക്കുകയാണ്, റബ്ബേ, ഇത് ഞാൻ ചെയ്തതല്ലല്ലോ, പിന്നെ എങ്ങനെയാണിത് എനിക്ക് കിട്ടിയത്? നീ നിന്റെ സമ്പത്തിൽ നിന്ന് നീ ശേഖരിച്ചു കൊടുത്ത ധനമുണ്ടല്ലോ, ഇന്ന സ്വത്തുണ്ടല്ലോ, നീ വഖഫ് ചെയ്ത ഇന്ന സംവിധാനമുണ്ടല്ലോ, സ്വതക്കയുണ്ടല്ലോ, അതിൽ നിന്ന് കിട്ടുന്ന നന്മകളാണ്, പ്രതിഫലങ്ങളാണ് നീ അനുഭവിക്കുന്നത്. നീ ദുനിയാവിൽ നീ അവശേഷിപ്പിച്ചു പോയ നിന്റെ മക്കളുണ്ടല്ലോ, ആ മക്കളുടെ സൽക്കർമ്മങ്ങളാണ് നീ അനുഭവിക്കുന്നത്. നീ പഠിപ്പിച്ചു കൊടുത്ത ഇൽമുണ്ടല്ലോ, ആ ഇൽമനുസരിച്ചുകൊണ്ട് നന്മകൾ ചെയ്യുന്ന മനുഷ്യരുടെ കർമ്മങ്ങൾക്കനുസരിച്ചുകൊണ്ട് നിനക്ക് കിട്ടുന്ന പ്രതിഫലങ്ങളാണ് ഇതെല്ലാം. ഇത് ലഭിക്കണോ എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ വിഭവങ്ങളിൽ നിന്ന് ഇത്തരം കാര്യങ്ങൾക്ക് വഖഫ് ചെയ്യുവാൻ നമ്മൾ ഓരോരുത്തരും സാധ്യമാകുന്ന രീതിയിൽ അത് നിർവഹിക്കുവാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബാക്കൾ സഹാബാക്കളിൽ ഒരാൾ പോലും വഖഫ് ചെയ്യാതെ മരിച്ചു പോയിട്ടില്ല എന്നുള്ളത് കൂടി നമ്മൾ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിൽ നിന്ന് ഒരാൾ പോലും സാമ്പത്തികമായി ശേഷിയുള്ളവരിൽ പ്രത്യേകിച്ചും വഖഫ് ചെയ്യാതെ ആരും മരിച്ചു പോയിട്ടില്ല എന്ന് മഹത്തുക്കളായ സലഫു സാലിഹീങ്ങൾ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അള്ളാഹു ആ സ്വഭാവത്തിൽ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ, സ്വദഖ ജാരിയ നിർവഹിക്കുവാൻ നമുക്കെല്ലാവർക്കും ഉദവി നൽകുമാറാകട്ടെ. റബ്ബ് നമുക്ക് റഹീം. ആമീൻ ആമീൻ.